ഇത് Mass Motors Honda Aviator വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. രണ്ട് കംപ്ലൈൻറ്റുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. ഒന്ന് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, സെൽഫ് ഇടയ്ക്ക് വർക്ക് ആവുള്ള എന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ wheel jamming, rear wheel jamming പറഞ്ഞായിരുന്നേ. പിന്നെ മൈനർ ചെക്കപ്പ്. അപ്പോൾ നമ്മൾ നിലവിൽ ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്യാമൊക്കെ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഫ്രണ്ട് വീലിൽ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ബ്രേക്ക് ലൈനർ ഇതുമേന്ന് പൊളിഞ്ഞു വന്നേക്കാണ്. ലൈനർമേന്ന് ആ ബേസുമേന്ന് മൊത്തം പൊളിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി സ്റ്റക്ക് ആവണമാണ് കംപ്ലൈൻറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടണം. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ആ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ബാറ്ററിയുടെയാണ് പ്രശ്നം. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വോൾട്ട് 12.5 വോൾട്ട് ഉണ്ട്, 12.60 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ലോഡ് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ജസ്റ്റ് നോക്കിക്കോളാം, ലോഡ് കൊടുക്കുമ്പോൾ ശരിക്കും 8.5 വോൾട്ടിൽ താഴേക്ക് പോവുകയാണെങ്കിൽ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ഇത് നമ്മൾ ലോഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് 6 പോയിൻറ്റ് ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്, അതായത് 6 5ലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവാം. അപ്പോൾ ഞങ്ങൾ വേറൊരു ബാറ്ററി വെച്ചു, പുതിയൊരു ബാറ്ററി വെച്ചിട്ട് ചെക്ക് ചെയ്തായിരുന്നു. ബാറ്ററി വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസൊക്കെ ഓക്കെയാണ്. അതൊരു പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്, 2025 ബാറ്ററി വെച്ചിട്ട് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസൊക്കെ ഓക്കെയാണ്. ഇത് 2023 ആയതുകൊണ്ട് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഒന്ന് വെച്ച് നോക്കാം. ചാർജ് ചെയ്തിട്ടും പ്രോബ്ലം കാണിക്കുന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നോക്കിയിട്ടൊന്ന് പറയാം. ഞാൻ ബാറ്ററി മാറ്റുന്നതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിൽ ഇട്ടേക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറയാം ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ചൊന്ന് പറഞ്ഞുതരാം. നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ ബാറ്ററി പെടുത്തുന്നുണ്ട്, ബ്രേക്ക് ലൈനർ പെടുത്തുന്നുണ്ട്, അതേപോലെ രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യണതിൻ്റെ സർവീസ് ചാർജ് അടക്കം വരുന്ന ഒരു എസ്റ്റിമേറ്റാണ് ഇടണേ. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി. അതല്ലെങ്കിൽ ആ വീഡിയോ വരുന്ന ആ വാട്സാപ്പിൽ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താലും മതി, നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓക്കെ.